यूनिफॉर्म सिविल कोड को भी देश हित में उतना ही आवश्यक समझती है। वन नेशन वन इलेक्शन के विचार को भी साकार करने का संकल्प लेकर के आगे बढ़ेंगे।
ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, ഏകീകൃത സിവിൽ കോഡ്, പ്രതിപക്ഷം വലിയ ആശങ്ക പങ്കുവെക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിച്ചാണ് BJPയുടെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. എനിക്കിപ്പം അർജുനുണ്ട്. അർജുൻ, ഈ പ്രകടന പത്രിക പ്രകാശനം ശ്രദ്ധിച്ചല്ലോ, അതിൽ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന് പാവപ്പെട്ടവർ, ദരിദ്രർ, പിന്നെ യുവാക്കൾ, അതുപോലെ തന്നെ കർഷകർ, പിന്നെ വനിതകൾ. ഈ നാല് വിഭാഗങ്ങൾക്കും കൃത്യമായിട്ടുള്ള രീതിയിൽ പരിഗണന കൊടുത്തുകൊണ്ട് അവർക്ക് പറ്റിയ യോജനകൾ, പ്രത്യേകിച്ചും ദരിദ്രർക്കാണെങ്കിൽ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സൗജന്യ അരി, സൗജന്യ റേഷൻ, വെള്ളം, വൈദ്യുതി തുടങ്ങിയതെല്ലാം തന്നെ ഇനിയും അടുത്ത 5 വർഷത്തേക്ക് കൂടി തുടരും. യുവാക്കൾക്കാണെങ്കിൽ കൂടുതൽ ആത്മനിർഭർ ഭാരതിൻ്റെ അടക്കം തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. സ്ത്രീകൾക്കാണെങ്കിൽ വനിതാ പ്രാതിനിധ്യം, അതുപോലെ തന്നെ നാരീശക്തി എന്ന് പറയുന്ന BJP എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ ഒരു വാഗ്ദാനമാണ്.
കൂടുതലായും പഴയ ജനക്ഷേമ പദ്ധതികൾ തുടരുമെന്നുള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ 6G ഒക്കെ പ്രഖ്യാപിക്കുന്നു പറയുന്നുണ്ടല്ലേ?
വലിയ രീതിയിലുള്ള പ്രഖ്യാപനം അങ്ങനെ നോക്കാം. ഒന്നാമത്തത് 6G, പിന്നെ ഒന്ന് ബുള്ളറ്റ് ട്രെയിൻ കോറിഡോറാണ്. അത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ഇപ്പോൾ തന്നെ അഹമ്മദാബാദിൽ നിർമ്മാണത്തിലിരിക്കുന്നുണ്ട്. അങ്ങനെ വേഗതയേറിയ ട്രെയിനുകൾ, അതിനോടൊപ്പം തന്നെ ഇപ്പോഴുള്ള വന്ദേ ഭാരതുകൾ അപ്ഗ്രേഡഡ് വേർഷനായിട്ട് വരുന്നുണ്ട്.
ഇന്ധന വിലയെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇന്ധനവില കുറയുമെന്നുള്ള കാര്യമാണ്, അല്ലെങ്കിൽ കുറയ്ക്കും. അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകിച്ചും ഈ നികുതി അടക്കം ഇളവുണ്ടാകും. അങ്ങനെ അടുത്ത 5 വർഷത്തേക്ക് വലിയ രീതിയിൽ നികുതി കുറയ്ക്കും, ഇന്ധനവില കുറയും.
2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയാൽ 50 രൂപയ്ക്ക് പെട്രോളും 50 രൂപയ്ക്ക് ഡീസലും കിട്ടാൻ അപ്പം പറയാമെന്നാണ് കേരളത്തിലെ ചില BJP നേതാക്കൾ പറഞ്ഞത്. ഇപ്പോൾ 100 കടന്നു പോയിട്ടുണ്ട്.
ഈ അടുത്ത ഇലക്ഷൻ പ്രഖ്യാപിച്ച കുറച്ചത് എന്നുള്ളതും കൂടെ വലിയൊരു നമുക്ക് നോക്കേണ്ട ഒരു കാര്യമാണ്.
അർജുന, ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ കേന്ദ്രം ഇടപെടേണ്ട, അതിലെന്തെങ്കിലും പ്രഖ്യാപനങ്ങളുണ്ടായി?
കേരളത്തിൽ പ്രത്യേകിച്ചും വയനാട്ടിൽ അല്ലെങ്കിൽ മറ്റ് മലയോര മേഖലയിലെല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ മനുഷ്യമൃഗ സംഘർഷം എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടായി തന്നെ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യമാണ്. അതിനെതിരെ ചില പദ്ധതികൾ കൊണ്ടുവരുന്നു.
ഞാനിതിൽ ശ്രദ്ധിച്ചൊരു കാര്യം, 2 കോടി പേർക്ക് ഓരോ വർഷവും തൊഴിൽ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ്. എല്ലാ പ്രഖ്യാപനവും ഞങ്ങൾ നടപ്പിലാക്കിയെന്നാണ് മോദി ഇന്നിവിടെ പ്രസംഗിച്ചത്. പക്ഷേ ആ 2 കോടി തൊഴിലിനെ കുറിച്ച് എവിടെയും പറയുന്നത് കണ്ടില്ല.
ഇടയ്ക്കിടയ്ക്ക് മോദിക്ക് ഗ്യാരണ്ടി മോദി എന്നുള്ള കാര്യം പറയുന്നുണ്ട്, എല്ലാ വാഗ്ദാനങ്ങളും പാലിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ കണക്ക് നിരത്തി പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കില്ല. അതിനോടൊപ്പം തന്നെ ഈ ഇടയ്ക്കുണ്ടായ സംഭവമാണെങ്കിൽ അതും ചില മറ്റ് പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇവിടെ വെച്ചൊരു കൊട്ടു കൊടുക്കാൻ വേണ്ടി മടുക്കുന്നില്ല. പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടിയുടെ കേസ്, കള്ളപ്പണത്തിന് വേണ്ടിയുള്ള പോരാട്ടം തുടരും അത്രേ, ആ രീതിയിലാണ്.
എന്തായാലും നമുക്ക് കോൺഗ്രസിൻ്റെതും CPM-ന്റെതും മറ്റ് പ്രധാനപ്പെട്ട പാർട്ടികളുടെയും ഒക്കെ പ്രകടന പത്രിക കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങി. ആരുടെ പ്രകടന പത്രിക ജനങ്ങൾ സ്വീകരിക്കുമെന്നതിനായി കാത്തിരിക്കാം.